നിങ്ങൾ മാന്യമായി സംസാരിക്കുന്നത് സംസാരിക്കാം. പിന്നെ വെറുതെ ആവശ്യമില്ല സംസാരിക്കല്ലേ. മൂന്നാ എവിടെ പോണ്ടി? എവിടെ പോണ്ടി? എവിടെ പോണ്ടി? എന്റെ
ആരാ മാന്യമായിട്ട് സംസാരിക്കണ്ടേ?
എന്റെ നീതിപ്പാണ് ശമ്പളം മാറ്റി നിങ്ങൾ എവിടെ പോണ്ടി? ഞാൻ നിങ്ങൾ അവിടെ പോകാൻ പറ്റില്ല. നിങ്ങൾ പോകാൻ പറ്റില്ല. പേടിപ്പിക്കല്ല.
യൂത്ത് ലീഗ് അല്ല, എന്തായാലും നമുക്കെന്താ?
പേടിപ്പിക്കല്ല. അഭിലാഷ് സാറേ, പേടിപ്പിക്കാതെ നിങ്ങൾ നാട്ടിൽ വീട്ടിൽ അത് നമ്മൾ പഠിപ്പിക്കണം. നമ്മൾ പഠിപ്പിക്കണം.
വാഹന പരിശോധനയ്ക്കിടയിൽ വാഹനം ഉപേക്ഷിച്ചു പോവുകയും പിന്നീട് തളിപ്പറമ്പ് സബ് RTOയ്ക്ക് കീഴിലുള്ള ടെസ്റ്റ് ഗ്രൗണ്ടിലെത്തി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തവർക്കെതിരെ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. അതേസമയം യുവാവ് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നതായും ആക്ഷേപം ഉയരുന്നുണ്ട്. RTO enforcement സ്ക്വാഡിന്റെ വാഹന പരിശോധനയ്ക്കിടയിൽ ഉദ്യോഗസ്ഥരോട് കയർത്ത് സംസാരിച്ച ശേഷം ഇരുചക്രവാഹനം ഉപേക്ഷിച്ച് ബസ്സിൽ കയറി പോവുകയും അല്പസമയത്തിന് ശേഷം മറ്റൊരാളുമായി എത്തി RTO test ഗ്രൗണ്ടിൽ ഓഫീസിൽ അതിക്രമിച്ചു കയറുകയും ഉദ്യോഗസ്ഥരെ കയ്യേറ്റം നടത്തുകയും ചെയ്തവർക്കെതിരെയാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടിക്ക് ഒരുങ്ങുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ പോലീസിൽ പരാതി നൽകാനും നീക്കമുണ്ട്. കഴിഞ്ഞ 16-ന് കാഞ്ഞിരങ്ങാട് ടെസ്റ്റിംഗ് ഗ്രൗണ്ടിനടുത്താണ് സംഭവം നടന്നത്. മട്ടന്നൂർ RTO enforcement squad വാഹന പരിശോധന നടത്തുമ്പോൾ ഒരു സ്ത്രീയും പുരുഷനും ഇരുചക്രവാഹനത്തിൽ തളിപ്പറമ്പ് ഭാഗത്തേക്ക് വരികയായിരുന്നു. സ്ത്രീയായിരുന്നു വാഹനമോടിച്ചത്. വാഹനമോടിക്കുന്ന സ്ത്രീ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ടതോടെ തന്റെ പിറകിലുള്ള പുരുഷന് ഓടിക്കുവാൻ നൽകുകയും ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉദ്യോഗസ്ഥർ തങ്ങളുടെ അടുത്ത് വാഹനം എത്തിയപ്പോൾ വാഹനം തടഞ്ഞ് ആദ്യം വാഹനം ഓടിച്ച സ്ത്രീയോട് ലൈസൻസ് കാണിക്കുവാൻ ആവശ്യപ്പെട്ടു. ഇതോടെ ക്ഷുഭിതരായ വാഹനയാത്രക്കാർ ഉദ്യോഗസ്ഥരോട് കയർക്കുകയും വാഹനം അവിടെ വെച്ച് തൊട്ടു പിറകെ വരുന്ന ബസ്സിൽ കയറി പോവുകയും ചെയ്തു. അല്പസമയത്തിന് ശേഷം മറ്റൊരു യുവാവുമായി വരികയും ഉദ്യോഗസ്ഥരോട് വളരെ മോശമായി പെരുമാറുകയും തുടർന്ന് ടെസ്റ്റ് ഗ്രൗണ്ടിലേക്ക് പോയ ശേഷം ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറുവാനും ശ്രമിച്ചു.
ഓഫീസിൽ നിങ്ങൾ ഭാഗങ്ങൾ അടിക്കണ്ട, അടിക്കാൻ പറ്റില്ല. അയാൾ നിങ്ങൾ മരക്കോട്ടെ. അല്ല, അടിക്കല, അടിക്കാൻ നിങ്ങൾ പോലീസാ, അടിക്കാൻ നേരെ. അല്ല, അടിക്കല. അല്ല, അയ്യോ, അതാ സാറേ. അല്ല, നിങ്ങൾ അടിക്കേ. നിങ്ങൾ
ഒരു കൊലയാളില്ല, കഞ്ചാവത്തില്ല. നിങ്ങൾ
നിങ്ങളെ കളിക്കാൻ
എന്താ?
നിങ്ങൾ സാർ, ആദ്യം ഒരു മിനിറ്റ്. ഇതാരാണ്?
മണ്ണൻ സുബൈർ എന്നയാളാണ് ഓഫീസിലെത്തി പ്രശ്നങ്ങളുണ്ടാക്കിയത്. അതേസമയം കഴിഞ്ഞ 16-ന് സംഭവം നടന്നിട്ടും taliparamba sub RTOയ്ക്ക് കീഴിലുള്ള ടെസ്റ്റ് ഗ്രൗണ്ടിൽ പ്രശ്നമുണ്ടാക്കിയ യുവാവിനെതിരെ നടപടിയെടുക്കാത്തത് ആക്ഷേപത്തിനിടയാക്കിയിട്ടുണ്ട്. ഇത്തരം വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതിനെതിരെ നടപടിയെടുക്കുവാനോ ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം തകർക്കുന്നവർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുവാനോ തുനിയാത്തത് ഉദ്യോഗസ്ഥ തലത്തിലും പൊതുവായും ആക്ഷേപത്തിനിടയാക്കിയിട്ടുണ്ട്. ഇതിനു പിന്നാലെ യുവാവ് ഓഫീസിൽ അതിക്രമിച്ചു കയറി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുന്ന വീഡിയോ സഹിതം പോലീസിൽ രേഖാമൂലം പരാതി നൽകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. ഒപ്പം ഇരുചക്ര വാഹനം ഓടിച്ചിരുന്നവരോട് മട്ടന്നൂർ RTO enforcement സ്ക്വാഡിന് മുന്നിൽ ഹാജരാകുവാൻ നിർദ്ദേശം നൽകുകയും പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം യുവാവ് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നതായും ഇപ്പോൾ ആക്ഷേപമുയരുന്നുണ്ട്. News bureau, Taliparamba.